ഹായ് എവരി വൺ, കന്നഡയിലെ ഡൗട്ട് ക്ലാരിഫിക്കേഷന്റെ ആറാമത്തെ വീഡിയോ ആണ്. അപ്പം ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്നത് അനീഷ് തോമസ് 3287 എന്ന് പറഞ്ഞ ഒരാളുടെ ഒരു കമൻറ്റാണ്. ഭക്ഷണം ആയോ എന്നാണെങ്കിൽ ആയിത്തു യൂസ് ചെയ്യുമോ? അപ്പോൾ അത് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ വീണ്ടും ചോദിച്ചു, ഭക്ഷണം റെഡിയായോ എന്ന് വരികയാണെങ്കിൽ ആണോ? ഓക്കെ, അപ്പം അതെ, ഭക്ഷണം റെഡിയായോ എന്ന്. ഓക്കെ, ഇങ്ങനൊരു സംശയം ചോദിക്കാനുള്ള കാരണം എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം ഭക്ഷണം ആയോ, ഈ ഭക്ഷണം കഴിച്ചോ നമ്മൾ കന്നഡയിൽ ചോദിക്കുന്നത് ഊട്ട ആയിത്ത എന്നാണല്ലോ. പിന്നെ ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത് ഊട്ട ആയിത്തു എന്നാണ്. ഈ ആയിത്ത എന്നതിന് കഴിച്ചോ എന്നല്ല അർത്ഥം, ആയോ എന്നാണ്. അപ്പം പക്ഷേ ഈ ഊട്ട എന്ന് പറഞ്ഞ വാക്കുമായിട്ട് കൂട്ടിച്ചേർക്കുന്ന നേരത്ത് ഭക്ഷണം കഴിച്ചു എന്നാണ് അർത്ഥം. പിന്നെ ഭക്ഷണം കഴിച്ചു എന്ന് പറയുന്നത് ഊട്ടായിത്തു. ഈ ആയിത്ത ആയിത്തു ഭക്ഷണത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, വേറെ കുറേ കാര്യങ്ങളുടെ ഒപ്പവും ചെയ്തോ കഴിഞ്ഞോ ആയോ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഭക്ഷണം റെഡിയായോ എന്ന് നമ്മളെങ്ങനെ ചോദിക്കും? ഭക്ഷണമായോ? ഓക്കെ, അതായത് നമ്മളിപ്പോൾ ഒരാൾ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞോ, അത് റെഡിയായോ എന്ന് നമ്മൾ എങ്ങനെ ചോദിക്കും? അതിനും ഊട്ട ആയിത്ത ഊട്ട ആയിത്തു എന്ന് തന്നെയാണോ വരേണ്ടത് എന്നാണ് ഈ ചോദിച്ചിരിക്കുന്ന ആളുടെ സംശയം. ഇത് വളരെ നല്ലൊരു സംശയമാണ്. കാരണം ഭക്ഷണം കഴിച്ചോ എന്നതിന് ശരിക്കും തിന്തിതീര എന്ന് കൂടി നമുക്ക് ചോദിക്കാം കന്നഡയിൽ. ഇപ്പം തിന്തിതീര എന്ന് പറയുന്ന നേരത്ത് തിന്നോ എന്നാണ്. ഇതിൻ്റെ ഒപ്പം ഈ തിന്തിതീര എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒപ്പം നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ഇപ്പം ഊട്ട തിന്തിതീര അധികം ആരും ഉപയോഗിക്കാറില്ലെങ്കിൽ പോലും ഊട്ട തിന്തിതീര, ഊട്ട എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒപ്പം ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നത് ആയത്ത എന്നാണ്. അല്ലെങ്കിൽ ചുമ്മാ ഒരാൾ വേറൊരാൾ കാണുന്ന നേരത്ത് എപ്പോഴും ഊട്ട ആയത്ത ഊട്ട ആയത്ത എന്ന് ചോദിക്കുന്ന ആവശ്യമില്ല, ഊട്ട എന്ന് ചോദിക്കാറുള്ളൂ. എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. തിന്തിതീര എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ട് തിന്നോ എന്നാണ്. അപ്പം ഇവിടെ ഭക്ഷണം റെഡിയായോ എന്നെങ്ങനെ ചോദിക്കും? ഊട്ട റെഡിയായിത്ത എന്നാണോ? അല്ല, ഊട്ട റെഡിയായിത്ത നമ്മൾ ചോദിക്കാറില്ല. അൺലെസ് നമ്മളൊരു ഹോട്ടലിലൊക്കെ പോയി അവർ റെഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ചിലപ്പം വേണമെങ്കിൽ നമുക്ക് ചോദിക്കാം. പക്ഷേ ഇവിടെ ഞാൻ മുൻപ് ഒരു വാക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്, അടികെ എന്ന്. അടികെ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അടികെ മന എന്ന് പറഞ്ഞാൽ അടുക്കള എന്നാണ്. അടികെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പാചകം എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം ഇവിടെ ഈ ആയിത്ത എന്ന് പറഞ്ഞ വാക്കും ആയിത്തു എന്ന് പറഞ്ഞ അതിൻ്റെ ഉത്തരവും അത് നമുക്ക് ഈ അടികെ എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഒപ്പം ചേർക്കാം. അപ്പം അടികെ ആയിത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞു, ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അത് റെഡിയായോ. ഇനി അടികെ ആയിത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, നമ്മൾ പാചകം ചെയ്യാത്തവർ, എന്നെ പോലുള്ള ഭക്ഷണം പാചകം ചെയ്യാത്ത, അടുക്കളയിൽ കയറാത്തവർ, നമുക്കിത് ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല. പക്ഷേ പാചകം ചെയ്യുന്നവരുണ്ടല്ലോ, വീട്ടമ്മമാരോ അല്ലെങ്കിൽ ഷെഫോ, അങ്ങനെയുള്ളവരാണ് മെയിനായിട്ട് ഈ വാക്ക് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇതധികം ഉപയോഗിച്ചിട്ടില്ല. ഒരാൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്ത് ഞാൻ പോയി ചോദിക്കാറില്ല അടിಗೆ ആയിത്ത എന്ന്. പക്ഷേ ഇതാണ് ഇതിൻ്റെ പ്രോപ്പറായ ഉപയോഗം. നമ്മൾ മറ്റൊരാളെ കാണുന്ന നേരത്തെ നമ്മൾ ചോദിക്കുന്നത് ഊട്ടായിത്ത എന്നാണ്, അല്ലാതെ അടിಗೆ ആയിത്ത എന്നല്ല. പക്ഷേ ഇത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കളയിൽ ജോലി ചെയ്യുന്നവർ, ഞാൻ സ്ത്രീകൾ എന്ന് പറയുന്നില്ല, കാരണം സ്ത്രീകൾ മാത്രമല്ലല്ലോ ഭക്ഷണം പാചകം ചെയ്യുന്നത്. അതൊന്നാമതൊരു കാര്യം. രണ്ടാമതൊരു കാര്യം, ഭക്ഷണം പാചകം ചെയ്യുക എന്നത് സ്ത്രീകളുടെ മാത്രം ഉത്തരവാദിത്തമല്ലല്ലോ. അപ്പം അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്ന ഒരു കാര്യമാണ്. പുരുഷന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും, ഓക്കെ, ഞാൻ സെക്സിസ്റ്റ് ആവാൻ ശ്രമിക്കുന്നതല്ല, പറയുകയാണ് പൊതുവെ നടക്കുന്ന കാര്യം. ഒരു പുരുഷൻ വേറൊരു പുരുഷനെ കാണുമ്പോൾ ചോദിക്കുന്നത് ഊട്ടായിത്ത എന്നാണ്. ഒരു പുരുഷൻ വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ചോദിക്കുന്നത് ഊട്ടായിത്ത എന്നാണ്. പക്ഷെ ഒരു സ്ത്രീ വേറൊരു സ്ത്രീയെ കാണുമ്പോൾ ചോദിക്കുന്നത് അടികെ ആയിത്ത എന്നാണ്. അപ്പൊ തന്നെ അത് നമുക്ക് മനസ്സിലാക്കാമല്ലോ നമ്മുടെ ഈ ലോകത്തിൻ്റെ ഒരു അവസ്ഥ. Sad but true. Okay, അപ്പോൾ ഇതിന് ഞാൻ അവിടെ കൊടുത്തിരിക്കുന്ന ഉത്തരം ഇങ്ങനെയാണ്: ഊട്ട ആയിത്ത അല്ലെങ്കിൽ ആയിത്തു എന്ന് വെച്ചാൽ ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ കഴിച്ചു എന്നാണ്. അടികെ ആയിത്ത അല്ലെങ്കിൽ ആയിത്തു എന്ന് വെച്ചാൽ ഭക്ഷണം ഉണ്ടാക്കിയോ റെഡിയായോ അല്ലെങ്കിൽ ആയി എന്നും. അടിಗೆ മാടായിത്ത മാടായിത്തു എന്ന് വെച്ചാൽ പാചകം ചെയ്തു കഴിഞ്ഞോ കഴിഞ്ഞു എന്നും അർത്ഥമുണ്ട്. ഓക്കെ, അപ്പം ചെയ്തു കഴിഞ്ഞോ, ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞോ, അടുക്കളയിലെ ജോലിയെല്ലാം ചെയ്ത് കഴിഞ്ഞോ എന്ന് ചോദിക്കാനായിട്ട് നമുക്ക് മാടായിത്ത, മാടായിത്ത എന്ന് വെച്ചാൽ ചെയ്തു കഴിഞ്ഞോ എന്നാണ്. അടിಗೆ മാടായിത്ത എന്ന് നമുക്ക് ചോദിക്കാം. അതിനുത്തരമായിട്ട് അടിಗೆ മാടായിത്തു അല്ലെങ്കിൽ ചുമ്മാ മാടായിത്തു എന്നും പറയാം. ഓക്കെ, അപ്പം അടുത്ത പ്രാവശ്യം മുതൽ നിങ്ങൾക്ക് ഭക്ഷണം എന്ന് പറഞ്ഞ വാക്ക് നമുക്കറിയാം, ഊട്ട. ആയോ എന്ന് ചോദിക്കാനുള്ള വാക്ക് നമുക്കറിയാം, ആയിത്ത. അപ്പം ഭക്ഷണം പ്ലസ് ആയോ, അതായത് കന്നഡയിൽ ഊട്ട പ്ലസ് ആയിത്ത എന്ന് ഭക്ഷണം ആയോ എന്ന അർത്ഥത്തിൽ നമ്മൾ ചോദിക്കാൻ പാടില്ല. ഭക്ഷണം ആയോ അല്ലെങ്കിൽ റെഡി ആയോ എന്നാണ് നമുക്ക് വേണ്ടതെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടത് അടിಗೆ ആയത്ത എന്നാണ്. ഓക്കെ, ഇത് പാചകം ചെയ്യുന്നത് അവിടെയാണെങ്കിൽ നമ്മൾ ആരോടാണ് ചോദിക്കുന്നത്, ആ ആളാണ് പാചകം ചെയ്യുന്നതെങ്കിൽ മാത്രം നമ്മൾ ഇങ്ങനെ ചോദിക്കണം. പുറത്തുനിന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ ആ ഭക്ഷണം റെഡിയായോ എന്ന് ചോദിക്കാനായിട്ട് അടികെ ആയത്തെന്ന് ചോദിക്കാൻ പാടില്ല. സ്വിഗ്ഗിയിൽ നിന്നോ സൊമാറ്റോയിൽ നിന്നോ ഇറ്റേണലിൽ നിന്നോ നമ്മൾ ഭക്ഷണം ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ചോദിക്കേണ്ടത് അങ്ങനെയല്ല, ഭക്ഷണം വന്നോ എന്നാണ്. ഓക്കെ, ഊട്ട ബന്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം വന്നോ, ഓർഡർ ചെയ്ത് വന്നോ, അല്ലെങ്കിൽ ഡെലിവറി വന്നോ എന്നാണ്. അല്ലാതെ അടിಗೆ ആയിത്ത എന്നല്ല. അടിಗೆ ആയിത്ത എന്ന് ചോദിക്കുന്ന നേരത്തെ അതിൻ്റെ അർത്ഥം നമ്മൾ പാചകം ചെയ്യുന്നു, അടിಗೆ മനയിൽ അടുക്കളയിൽ പാചകം ചെയ്ത് ഉണ്ടാക്കുന്ന ആ ഭക്ഷണം അത് റെഡിയായി കഴിഞ്ഞു എന്നാണ്. ഓക്കെ, ഇത് വളരെ സിമ്പിളായൊരു വീഡിയോ ആയിരുന്നു. വളരെ പെട്ടെന്ന് ഇതിൻ്റെ എക്സ്പ്ലനേഷൻ എല്ലാം കഴിഞ്ഞു. പക്ഷെ വളരെ നല്ലൊരു ചോദ്യമാണ്. ഇതേപോലെ നല്ല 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 ചോദ്യങ്ങൾ ചോദിക്കുക, അപ്പോഴേ നമുക്ക് കൂടുതൽ പഠിക്കാനും കൂടുതൽ അറിവ് നേടാനും പറ്റുകയുള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.